ജ്യോതികുമാർ ചാമക്കാല, ടി പി ജയചന്ദ്രൻ മാഷ് പറഞ്ഞതിനും എം ജയചന്ദ്രൻ പറഞ്ഞതിനുമുള്ള മറുപടികൾ കൂടി അങ്ങ് നൽകണം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് R S S C P M ബന്ധമെന്ന റിപ്പോർട്ടിൽ പറയുന്ന നിങ്ങൾ യഥാർത്ഥത്തിൽ ഇന്ത്യ മുന്നണിയിലെ രണ്ടു ഘടകകക്ഷികളല്ലേ? എങ്ങനെയാണ് ആ ബന്ധം ബി ജെ പിയുടെ ചുമലിൽ വെക്കാൻ കഴിയുക എന്നാണ് ടി പി ചോദിക്കുന്നത്. ഒരു ചോദ്യം കൂടി അദ്ദേഹം ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കുടെ നിങ്ങളുടെ റിപ്പോർട്ടിൽ പോലും ബോധ്യപ്പെടാത്ത കാര്യങ്ങൾ തെരുവിൽ നിന്ന് നിങ്ങൾ എങ്ങനെ വിളിച്ചു പറയുമെന്നതാണ് ചോദ്യം. ജ്യോതികുമാർ.
അ- അരുണേ, ഇത് കേട്ടാ തോന്നും ഞാൻ മറ്റേതോ പാർട്ടിയിലും ഇവർ രണ്ടുപേരും കോൺഗ്രസിന്റെ ഏഹ്, പിന്നെ ഏറ്റവും ഉന്നതമായ ബോഡിയിലുള്ളവരുമാണെന്ന് തോന്നിപ്പോകും. ഇവിടെ ഏഹ്, ടി പി ജയചന്ദ്രൻ പറയുന്നത് കേട്ടാൽ ഇവിടെ ഏഹ്, ഈ ഈ പറഞ്ഞ റിപ്പോർട്ട് മൂന്നംഗ സമിതിയെ നിയോഗിച്ചിരുന്നു. ആ സമിതി റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ട് സ- ചർ- ഏഹ്, ചർച്ച ചെയ്യുന്ന സമിതിയിൽ അംഗമാണ് ഞാൻ. ഞങ്ങളുടെ മുന്നിലേക്ക് ആ റിപ്പോർട്ട് വന്നിട്ടില്ല. അവിടെ ചർച്ച ചെയ്തിട്ടാണ് അതിന്മേൽ തുടർ നടപടികളും ഏഹ്, തീരുമാനങ്ങളും എടുക്കേണ്ടത്.
അല്ല, ഒരു നിമിഷം ജ്യോതികുമാർ, ഒരു നിമിഷം ജ്യോതികുമാർ, നിങ്ങളുടെ പാർട്ടി തന്നെ പാർട്ടിയുടെ പരാജയത്തെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച സമിതിയുടെ റിപ്പോർട്ട് നിങ്ങളുടെ മുൻപിൽ എത്തിയിട്ടില്ല ഇതുവരെ.
അപ്പോൾ റിപ്പോർട്ട് കെ പി സി പ്രസിഡന്റ് സമീ സമർപ്പിച്ചു എന്നതിനപ്പുറത്തേക്ക്
എ ഡി ജി പിയുടെ റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ കയ്യിലെത്തി.
ഞാനതാ പറഞ്ഞേ, റിപ്പോർട്ട് <laughs> ഞങ്ങളെ സംബന്ധിച്ച് ഒരേ സമിതി തന്നെയാണ് ഈ- ഈ പിന്നെ ഈ രണ്ട് സ്ഥലങ്ങളിലെയും ഏഹ്, പിന്നെ റിപ്പോർട്ട് തയ്യാറാക്കേണ്ടത്. അവർ എല്ലാവരെയും കേട്ട്, മണ്ഡലം പ്രസിഡന്റ്മാർ മുതൽ എല്ലാവരെയും കേട്ടതിന് ശേഷം വളരെ സമഗ്രമായ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്.
ആ ആനുകൂല്യം നിങ്ങൾ എന്താണ് എ ഡി ജി പിക്ക് കൊടുക്കാത്തത് അജിത് കുമാറിന്?
സമർപ്പിച്ചത് തീർച്ചയായിട്ടും കെ പി സി പ്രസിഡന്റ് ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്. അത് ചർച്ച ചെയ്തിട്ടില്ല. <laughs> ഞങ്ങളല്ലല്ലോ പറഞ്ഞത് ഏഴ് ദിവസത്തിനകം റിപ്പോർട്ട് വേണമെന്ന്. സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി അല്ലേ പറഞ്ഞത് ഏഴ് ദിവസത്തിനകം റിപ്പോർട്ട് വേണമെന്ന്? പറ്റത്തില്ലെന്ന് അന്ന് എ ഡി ജി പി പറഞ്ഞില്ലല്ലോ. ശിരസ വഹിച്ചുകൊണ്ടല്ലേ പോയത്, അല്ലേ? പിന്നെ എന്തിനാ അത്തരം ചോദ്യം? ഇനി ഞാൻ ഇനി ഞാൻ വസ്തുതയിലേക്ക് വരാം. ഇവിടെ എന്നിട്ടെന്താ അദ്ദേഹം പറയുന്നത്? പിന്നെ സി സി പി എമ്മും ഞങ്ങളും തമ്മിൽ ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണി ആണ് ആണ്. ആ ഇന്ത്യ മുന്നണി ആയിരിക്കുമ്പോഴും ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ദേശീയ തലത്തിൽ സി പി എമ്മും കോൺഗ്രസും ഒന്നിച്ച് മത്സരിക്കുമ്പോഴും കേരളത്തിൽ വന്ന് രാഹുൽ ഗാന്ധി പറയേണ്ടി വന്ന സാഹചര്യമുണ്ട്. ഇന്ത്യയിലെ കോൺഗ്രസ് ഇതര മുഖ്യമന്ത്രി, ബി ജെ പി ഇതര മുഖ്യമന്ത്രിമാരിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് മാത്രം ഒരു special privilege R S S B J P പാളയത്തിൽ നിന്ന് ലഭിക്കുന്നുണ്ട് എന്ന് പറഞ്ഞത് സാക്ഷാൽ രാഹുൽ ഗാന്ധിയാണ്. താങ്കൾ ഓർമ്മയുണ്ടോ? അത് പറഞ്ഞതിന്റെ പേരിൽ ഇതേ മുഖ്യമന്ത്രി അന്ന് പി വി അൻവറിനെ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് രാഹുൽ ഗാന്ധി എതിരിട്ടതെന്ന് താങ്കൾക്ക് ഓർമ്മയുണ്ടോ? അത് വിവാദമായപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞ മറുപടിയും താങ്കൾക്ക് ഓർമ്മയുണ്ടല്ലോ. അപ്പോ ഞങ്ങൾ വളരെ കൃത്യമാണ് ഞങ്ങളുടെ അലയൻസിനെ സംബന്ധിച്ച്. സംസ്ഥാന തലത്തിൽ ഞങ്ങൾ കൊടുക്കാത്ത അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാകേണ്ട ആൾ ബി ജെ പിയുമായി ഒത്തുചേർന്ന് പോകുന്നു, അതിന്റെ പങ്ക് പറ്റുന്നു, അതിന്റെ ബാക്കി പത്രമായി അദ്ദേഹത്തെ കേസുകളിൽ നിന്ന്, അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ കുടുംബത്തെയും അദ്ദേഹത്തിന്റെ മുന്നണിയെയും കേസുകളിൽ നിന്ന് രക്ഷിക്കുന്നു. സ്പെഷ്യൽ പ്രിവിലേജ് ദേശീയ ബി ജെ പി ദേശീയ നേതൃത്വത്തിൽ നിന്ന് ലഭിക്കുന്നു എന്ന് പറഞ്ഞത് രാഹുൽ ഗാന്ധി തന്നെയല്ലേ? ടി പി ജയചന്ദ്രൻ, താങ്കൾക്ക് ഓർമ്മയുണ്ടോ? ഇനിയും താങ്കൾക്ക് സംശയമുണ്ടോ? ഉണ്ടാകില്ലെന്ന് ഞാൻ കരുതുന്നു. ഇനി മറ്റേ എന്താ മറ്റൊരു ജയചന്ദ്രൻ, എം ജയചന്ദ്രൻ, അദ്ദേഹം പറഞ്ഞത് ഓർത്ത് ഞാൻ അത്ഭുത സ്തബ്ധനാകുകയാണ്. അദ്ദേഹം പറയുന്നു, അദ്ദേഹം പറഞ്ഞ ഏറ്റവും അവസാനത്തെ വായത്തിൽ നമുക്ക് മുകളിലോട്ട് തുടങ്ങാം. അദ്ദേഹം പറഞ്ഞ എന്താ? ജനയുഗത്തിൽ വന്നിരിക്കുന്ന ഒന്നും സി പി ഐയുടെ അഭിപ്രായമല്ല.
എന്ത് എന്താ അദ്ദേഹം പറഞ്ഞത്? ഞാൻ എത്രയോ വർഷത്തെ മാധ്യമ പ്രവർത്തനം ഉണ്ടെന്നാണ്. ജനയുഗത്തിന്റെ ചീഫ് എഡിറ്റർ ആരാണെന്ന് താങ്കൾക്കറിയാമോ? ബിനോയ് വിശ്വമാണ്. ജനയുഗത്തിന്റെ അഭിപ്രായമൊന്നും പിന്നെ ജനയുഗത്തിന്റെ അഭിപ്രായം ആർ എസ് എസിന്റെ അഭിപ്രായമാണോ? ഒരു പാർട്ടി പത്രം, അത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ ചീഫ് എഡിറ്ററായിട്ടിരിക്കുമ്പോൾ അതിൽ വരുന്ന ലേഖനങ്ങൾക്കൊന്നും രാഷ്ട്രീയമായ ലേഖനങ്ങൾ, രാഷ്ട്രീയം ആ മുന്നണിയിലെ തന്നെ മുഖ്യകക്ഷിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ലേഖനങ്ങൾ, മുഖപ്രസംഗങ്ങൾ, അതിനൊന്നും പാർട്ടിക്ക് ഉത്തരവാദിത്വമില്ല എന്ന് ഒരു പക്ഷേ ശ്രീ എം ജയചന്ദ്രൻ പറയും. കാരണം എന്ന് വെച്ചാൽ ശ്രീ മോഹൻലാലില് കവിയൂർ പൊന്നമ്മയെ കുറിച്ച് അനുസ്മരിച്ചത് വ്യാജമായി എഴുതിയുണ്ടാക്കി മോഹൻലാലിന്റെ ജീവിച്ചിരിക്കുന്ന അമ്മ മരിച്ചുപോയി എന്ന് രേഖപ്പെടുത്തുന്ന ദേശാഭിമാനിയുടെ കൾച്ചറിൽ നിന്ന് ആലോചിക്കുമ്പോൾ ശ്രീ എം ജയചന്ദ്രൻ പറഞ്ഞത് ചിലപ്പോൾ ശരിയാകാം. കാരണം അതിൽ എഴുതുന്ന ഒന്നും യഥാർത്ഥത്തിൽ എഴുതേണ്ടവരല്ല എഴുതുന്നതെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തിയ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് മോഹൻലാലിൻ്റെ അമ്മയുടെ ഇല്ലാത്ത മരണത്തെക്കുറിച്ച് പിന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയത്. ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്, ഒരുപാട് ഉദാഹരണങ്ങൾ. ഇവിടെ എം പി വീരേന്ദ്രകുമാറിനെതിരായിട്ട് എഴുതിയുള്ള വ്യാജ വാർത്തകളുണ്ട്, പിന്നെ കെ എം മാത്യുവിനെതിരായിട്ട് എഴുതിയുള്ള വ്യാജ വാർത്തകളുണ്ട് ദേശാഭിമാനി. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. വ്യാജ വാർത്തയെക്കുറിച്ച് മുഖ്യമന്ത്രി കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു പോയെന്ന് മാത്രം. ഏറ്റവും അവസാനം ഞാനിപ്പോഴും കരുതുന്നത് ദേശാഭിമാനിയായാലും പിന്നെ അതുപോലെ ജനയുഗമായാലും വീക്ഷണമായാലും അത്തരം പത്രങ്ങൾ, ജന്മഭൂമിയായാലും അതിൻ്റെ എഡിറ്റോറിയൽ ബോർഡിലിരിക്കുന്ന ആ പാർട്ടിയുടെ മുതിർന്ന നേതാക്കളാണെന്നേ, അവർക്ക് ഉത്തരവാദിത്തമുണ്ട്. പി രാജീവ് ഉൾപ്പെടെയുള്ളവർ ഇരുന്നതല്ലേ ദേശാഭിമാനിയുടെ എഡിറ്ററായിട്ട്? അപ്പോൾ അതിനൊന്നും ഞങ്ങൾക്ക് ഉത്തരവാദിത്വമില്ലാന്ന് പറയാൻ പറ്റുമോ? എന്ത് മാധ്യമപ്രവർത്തകൻ കൂടിയാണെന്ന് അദ്ദേഹം അവകാശപ്പെടുന്നത്. പിന്നെ ഇത്രയും ന്യായീകരിക്കാൻ വേണ്ടി ഇത്രയും തരം താഴാൻ പാടുണ്ടോ? ഞാൻ അതിനപ്പുറത്തേക്കൊന്നും അതിനെക്കുറിച്ച് പറയുന്നില്ല. പിന്നെ അദ്ദേഹം പറയുന്നത് ഞാൻ ഞാൻ എല്ലാവരെയും ഞാൻ പറയേണ്ടവോ പറഞ്ഞു. താങ്കൾ ഭീഷണിപ്പെടുത്തണ്ട. താങ്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ സിദ്ദിഖിനെ കുറിച്ച് തൊട്ടുമുമ്പ് ഒരു ചർച്ച നടന്നു. ആ ചർച്ചയിൽ പിന്നെ സി പി എമ്മിന്റെ പ്രതിനിധി അരുൺകുമാർ പങ്കെടുത്തു. എന്തേ ഈ ചർച്ചയിലേക്ക് ഒരു സി പി എമ്മിന്റെ പ്രതിനിധി വരുന്നില്ല? എന്തേ പൂരം പൂരം കലക്കലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു സി പി എമ്മിന്റെ പ്രതിനിധി വരുന്നില്ല? എന്തിനു ഒളിച്ചോടുന്നു? നിങ്ങളുടെ നിലപാടിൽ നിങ്ങൾക്ക് വിശ്വാസമില്ലാത്തതുകൊണ്ടാ. സി പി എമ്മിന്റെ നിലപാടിൽ സി പി എമ്മിന് വിശ്വാസമില്ല, ജയചന്ദ്രന്റെ നിലപാടിലല്ല, സി പി എമ്മിന്റെ നിലപാടിൽ സി പി എമ്മിന് വിശ്വാസമില്ലാത്തതുകൊണ്ടാ. അപ്പോ അവിടെ പിന്നെ എന്താ ടി എൻ പ്രതാപനെ മാറ്റിയത് എന്താണെന്ന് എനിക്കറിയാം. എന്തറിയാമെന്നാണെന്നേ പറയുന്നേ, കേൾക്കട്ടെന്നേ, നമുക്ക് ചർച്ച ചെയ്യാമെന്നേ.
പക്ഷേ ജ്യോതി, ടി എൻ പ്രതാപൻ ഇതുവരെയും രംഗത്ത് വന്നിട്ടില്ല.
ടി എൻ പ്രതാപനെ മാറ്റിയത് എന്തിനാണെന്നറിയാം, മുരളി തന്നെ വന്നത് എന്തിനാണെന്നറിയാം. ഇതൊക്കെ നിങ്ങളുടെ ചർച്ച, നിങ്ങളുടെ ചാനലിൽ പൂരം കലക്കുമായി ബന്ധപ്പെട്ട് ഇന്നലെയും ചർച്ചയിൽ പങ്കെടുക്കുന്നത് ഞാൻ കണ്ടല്ലോ. താങ്കൾ ഓർമ്മിച്ച നന്നായി. ഇന്നലെയും നിങ്ങളുടെ ചാനലിൽ ഉച്ചയ്ക്ക് മുമ്പ് ഉള്ള സെഷനിൽ ടി എൻ പ്രതാപൻ പങ്കെടുക്കുന്നത് ഞാൻ കണ്ടല്ലോ. ഇല്ല എന്നങ്ങ് പറഞ്ഞാൽ മതിയോ?
അപ്പൊ ജയചന്ദ്രൻ,
അപ്പൊ അങ്ങനെയൊക്കെ എം ജയചന്ദ്രനെ പോലെ ഒരാൾ പറഞ്ഞു പോകരുത്.
ജയചന്ദ്രൻ ടി എൻ പ്രതാപൻ ഇവിടെ ഉണ്ട് കേട്ടോ.
പിന്നെ അദ്ദേഹം പറയുന്നത് എന്താ? ഞാൻ പറയട്ടെ, പറഞ്ഞു തരട്ടെ പറഞ്ഞിട്ടെ പിന്നെ അദ്ദേഹം പറയുന്നത്
അല്ല, ഒരു നിമിഷം, ആ ആ കാര്യത്തിൽ ആ കാര്യം ജയചന്ദ്രൻ എനിക്കൊന്ന് പിൻവലിക്കും.
പിന്നെ പറഞ്ഞ ഞാൻ പറഞ്ഞു തരട്ടെ.
ടി എൻ പ്രതാപൻ എന്തുകൊണ്ട് വന്നില്ല? ഞാനും അത് അങ്ങ് ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴാണ് അറിഞ്ഞത്. ഉച്ചയ്ക്ക് മുമ്പ് വന്നിരുന്നു, ശരിയാണ്. ടി എൻ പ്രതാപൻ രംഗത്ത് വന്നിട്ടുണ്ട് കേട്ടോ എം ജയചന്ദ്രൻ.
അതെ, ഞാൻ കണ്ടതാണ്, ഞാൻ കണ്ടതാണ് നിങ്ങളുടെ ചാനലിൽ തന്നെ ഞാൻ കേട്ടതാണ് അദ്ദേഹത്തിന്റെ അദ്ദേഹം എന്താ പറയുന്നത്. അപ്പോ അല്ല അല്ല പ്ലീസ്, ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞു തരട്ടെ, ഞാൻ പറഞ്ഞു തരട്ടെ.
ശരി, ആ ജ്യോതി തുടരാം, ജ്യോതി തുടരാം.
പിന്നെ കനകലൂർ റിപ്പോർട്ടിനെ കുറിച്ച്, ആ പിന്നെ കോൺഗ്രസിന്റെ അന്തർനാടകങ്ങളെ കുറിച്ചൊക്കെ എനിക്കറിയാം. ഒന്ന് പറയുന്നേ, ഞാനൊന്ന് കേൾക്കട്ടെ. ഞങ്ങളെ സംബന്ധിച്ച് ഇത്തരത്തിൽ വടകരയിലും പിന്നെ തൃശ്ശൂരിലുമൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ലാസ്റ്റ് മിനിറ്റിൽ ഉണ്ടാക്കിയിട്ടുള്ള ആ അഡ്ജസ്റ്റ്മെന്റുകൾ ഇതൊക്കെ പിന്നെ എന്താ, എനിക്ക് കുറേ കാര്യങ്ങൾ അറിയാം, ഞാൻ പിന്നീട് പറഞ്ഞോളാം, പറയണമെങ്കിൽ പറയാം. പിന്നെ അദ്ദേഹം പറഞ്ഞു ഈ പറയുന്ന ഡി പിന്നെ A D G P M R Ajith Kumar, അദ്ദേഹം ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തനായിരുന്നു. ഉമ്മൻചാണ്ടി കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്നു, ഉമ്മൻചാണ്ടി കേരളത്തിലെ ആഭ്യന്തരമന്ത്രിയായിരുന്നു. അന്നും ഈ എം ആർ അജിത് കുമാർ ഉണ്ടായിരുന്നു. അന്ന് എം ആർ അജിത് കുമാർ ഒരു ഷാജ് കിരണിനെയും സ്വപ്ന സുരേഷിന്റെ അടുത്തേക്ക് വിട്ടിട്ടില്ല. M R M R Ajith Kumar ഒരു ആർ എസ് എസ്കാരനെയും കാണാൻ പോയിട്ടില്ല മുഖ്യമന്ത്രി പറഞ്ഞിട്ട്. അങ്ങനെ പറയാൻ പറ്റുമോ? അപ്പോ അത് അങ്ങനെ അങ്ങനെ എം ആർ അജിത് കുമാർമാർ അവർ നിയമത്തിനനുസരിച്ച് അവർ ഭരണകക്ഷിയുടെ അല്ലെങ്കിൽ ഭരിക്കുന്നവരുടെ താളത്തിനനുസരിച്ച് നിൽക്കണമെങ്കിൽ, അല്ലെങ്കിൽ നിയമത്തിനനുസരിച്ച് നിൽക്കണമെങ്കിൽ ഒറ്റ മിനിറ്റ്,
പക്ഷേ ജ്യോതികുമാർ ചാമക്കാല, അന്ന് എം ആർ അജിത് കുമാർ വേണ്ടിയിരുന്നില്ല, അന്ന് ടി പി സെൻകുമാർ മതിയായിരുന്നു എന്ന് മറുഭാഗത്തൊരു ആരോപണമുണ്ട്.
അല്ല ഞാൻ പറ ഇത് പറച്ചിലല്ലേ. എന്നിട്ട് എന്തായി എന്നിട്ട് എന്തായി ടി പി സെൻകുമാർ പിന്നെ തിരിച്ചു കൊടുക്കേണ്ടി വന്ന സാഹചര്യത്തെക്കുറിച്ചും ഞാനല്ല പറഞ്ഞിട്ടുള്ള, കെ പ്രകാശ് ബാബു തന്നെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ലേഖനത്തിൽ വ്യക്തമായി മറുപടി പറഞ്ഞിട്ടുണ്ട്.
അതെ, പ്രകാശ് ബാബു കേസാണ്.
ഞാൻ പറയേണ്ട കാര്യമില്ല.
Debate with Arun Kumar.